കമ്പനി അടുത്തിടെ ഇന്ത്യൻ വിപണിയിൽ vf3 super mini electric SUV അവതരിപ്പിച്ചു. 2024-ൽ ലാസ് വെഗാസിൽ നടന്ന കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഷോയിൽ പ്രദർശിപ്പിച്ച ഈ മോഡൽ ഒരൊറ്റ മോട്ടോർ സജ്ജീകരണത്തോടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വിയറ്റ്നാമീസ് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ വിൻഫാസ്റ്റ് 2025-ൽ ഇന്ത്യൻ വാഹന വിപണിയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി കമ്പനി തെക്കൻ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരു ഫാക്ടറിയുടെ സ്ഥാപനം ആരംഭിച്ചു. തുടക്കത്തിൽ ആഭ്യന്തര വിപണി ലക്ഷ്യമിടുന്ന ഉൽപാദന പ്ലാന്റ് പിന്നീട് കയറ്റുമതിക്കായും കമ്പനി ഉപയോഗിക്കും. വിൻഫാസ്റ്റിന്റെ പ്രാദേശിക ഉൽപാദന കേന്ദ്രം പ്രവർത്തനക്ഷമമാകുന്നതുവരെ ഏകദേശം 2 വർഷത്തേക്ക് പൂർണ്ണമായും അസംബിൾ ചെയ്ത ഇവികളുടെ 100% ഇറക്കുമതി തീരുവ ഒഴിവാക്കണമെന്ന് വിൻഫാസ്റ്റ് ഇന്ത്യൻ ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചു. തമിഴ്നാട് ആസ്ഥാനമായുള്ള വിൻഫാസ്റ്റിന്റെ ഇവി പ്രൊഡക്ഷൻ ഫെസിലിറ്റിക്ക് $2 ബില്യൺ വരെ നിക്ഷേപമുണ്ടാകും. ആദ്യ 5 വർഷത്തിനുള്ളിൽ 500 മില്യൺ US dollar നീക്കിവെക്കാനാണ് പദ്ധതി. പ്രതിവർഷം 1.5 ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. നിലവിൽ വിയറ്റ്നാമീസ് വാഹന നിർമ്മാതാവ് അതിന്റെ ഡീലർഷിപ്പ് വിൽപ്പന രാജ്യവ്യാപകമായി ഏകദേശം 55 ഡീലർമാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ബോക്സി സ്റ്റൈൽ സ്പോർട്സ് ചെയ്യുന്ന വിൻഫാസ്റ്റ് vf3 വ്യത്യസ്തമായ ദീർഘചതുരാകൃതിയിലുള്ള ക്ലോസ് ഓഫ് ഗ്രിൽ, LED ഹെഡ്ലൈറ്റുകൾ, വീൽ ആർച്ചുകളിലേക്ക് നീളുന്ന ഗണ്യമായ കറുത്ത ബമ്പർ, LED tail ലാമ്പുകൾ, പിന്നിൽ ക്രോം ഫിനിഷ് സിഗ്നേച്ചർ ലോഗോ എന്നിവ ഉൾക്കൊള്ളുന്നു. രണ്ട് വകഭേദങ്ങളിൽ ലഭ്യമാണ്: ഇക്കോ, പ്ലസ്. പുതിയ മിനി ഇലക്ട്രിക് എസ്യുവിയിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കണക്റ്റിവിറ്റിയുള്ള 10 inch touch screen infotainment system, digital instrument cluster, two spoke steering wheel, connected car എന്നിവ ഉൾപ്പെടെ നിരവധി സവിശേഷതകൾ ഉണ്ട്. സാങ്കേതികവിദ്യ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, പൂർണ്ണമായും മടക്കാവുന്ന മധ്യനിര സീറ്റുകൾ, ഡ്യുവൽ എയർബാഗുകൾ, ക്രൂയിസ് കൺട്രോൾ തുടങ്ങിയ ഫീച്ചറുകൾ ലഭിക്കുന്നു. News desk, youtalk.